ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും ഇവിടെ സുഖമാണ്. ഒരുപാട് നാളായി ഞാൻ വീഡിയോ ഒക്കെ കറക്റ്റായിട്ട് ഇട്ടിട്ട്. അപ്പോൾ പഴയതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വീണ്ടും എനിക്കുണ്ടായിരിക്കേണ്ടതാണ്. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു കപ്പയും മീനും ചേർന്നുള്ളൊരു റെസിപ്പി കൂടിയാണ്. സാധാരണ നമ്മൾ കപ്പ വേവിക്കുകയോ പുഴുങ്ങുകയൊക്കെ ചെയ്യും, പിന്നെ മീൻ കറിയും കൂടെ വെക്കും. എന്നാൽ ഇത് അങ്ങനല്ല ഞാൻ വെക്കാൻ പോകുന്നത്. മീനും കപ്പയും കൂടെ ചേർത്ത് നല്ലൊരു പെരട്ടാണ്. ചിലവർ പുഴുക്കെന്നൊക്കെ പറയാറുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ തന്നെ പെരട്ടെന്നാണ് പറയാറുള്ളത്. അപ്പോൾ കപ്പയും മീനും കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അന്നേരം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ മറക്കാതെ അമർത്തുക. അപ്പോൾ കപ്പ വേവിക്കണം. ഇനി നമുക്ക് കപ്പ വേവിക്കാൻ വേണ്ടി ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് കപ്പ വേവിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കപ്പ വേവിക്കേണ്ട കാര്യമൊന്നും ആരോടും പറഞ്ഞു തരേണ്ട കാര്യമില്ല. തിളച്ച വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുത്ത് അത് വെന്തതിന് ശേഷം ഊറ്റി മാറ്റുക. കപ്പ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അന്നേരം ജാറിലോട്ട് ഈ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ അതിലേക്ക് രണ്ട് ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. കപ്പയുടെയും മീനിൻ്റെയും ക്വാണ്ടിറ്റി അനുസരിച്ച് തേങ്ങ എടുക്കുക. ഞാൻ നേരത്തെ മീൻ തോനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ഞാൻ അഞ്ച് മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടി ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ കുറച്ച് അധികം ചേർത്ത് കൊടുക്കേണ്ടതാണ്. കപ്പ പുരട്ടുമ്പം കപ്പയ്ക്ക് നമുക്ക് നല്ല മഞ്ഞ കളറ് എടുത്ത് നിൽക്കണം, അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അന്നേരം അരച്ചെടുക്കാൻ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഒരു കാൽ കപ്പ് മാത്രം മതി. എന്നിട്ട് ദാണ്ട അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കേണ്ട, ചെറിയൊരു ക്രഷായിട്ട് തേങ്ങയുടെ ഒരു കടി കൊള്ളുന്ന രീതി മാത്രം ഒരു അരപ്പ് പോലെ നമ്മൾ അവിയലിനൊക്കെ അരക്കത്തില്ലേ അതേപോലെ രീതിയിൽ ഒന്ന് അരച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ദാണ്ട ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഞാൻ കപ്പയെല്ലാം വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒരു ചട്ടി എടുത്ത് ഞാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പിഴുപുളിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ സാധാരണ കലത്തിലൊക്കെയാണ് വെക്കാറുള്ളത്. മൺകലമോ അലൂമിനിയം കലമോ അങ്ങനെ ചെറിയ കലത്തിലായാലും മതി. അന്നേരം നിങ്ങൾ ഇഷ്ടമനുസരിച്ച് പാത്രം എടുക്കാവുന്നതാണ്. നമുക്ക് വീഡിയോ എടുക്കാൻ ഇച്ചിരിയും കൂടെ എളുപ്പമായതുകൊണ്ട് ഞാനൊന്ന് മൺചട്ടി വെച്ച് കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളകും കൂടി ചേർക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങയും കൂടെ ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ മാങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. പിന്നെ ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് വേണമെങ്കിൽ തക്കാളിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. നമ്മുടെ കപ്പയ്ക്കകത്തോട്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അന്നേരം നമ്മുടെ കപ്പയ്ക്കും മീനിൻ്റെ ഈ അരപ്പിനും ഒക്കെ കൂടി വേണ്ടിയുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്.
പിന്നെ നമ്മൾ മീനിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, ചെറിയ രീതി മാത്രം മതി. കാരണം നമ്മളിത് കപ്പ പുരട്ടിയെടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ഈ അരപ്പിനകത്തോട്ട് മത്തി ഇട്ട് കൊടുക്കാം. ഞാൻ ചെറുതായിട്ട് വരഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മത്തി മാത്രമല്ല അയലയും വേണമെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ചെറിയ അയല കിട്ടുവാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. വേറെ മീനിനകത്തൊന്നും ഞാൻ പരീക്ഷണം നടത്തിയിട്ടില്ല. മത്തിയോ അയലയായിരിക്കും കൂടുതൽ രുചിയുള്ളത്. ഇനി നമുക്കിതിനകത്തോട്ട് വേവിച്ച് വെച്ചേക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ അത്യാവശ്യം വെന്തതുപോലെ തന്നെ വേണം. ഒരുപാട് എന്താ പറയുന്നത് വേവാത്ത രീതിയിലാണെങ്കിൽ നമുക്കിത് ഉടച്ചെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. മീനും കപ്പയും കൂടെ ഒന്ന് പുരട്ടിയല്ലേ നമ്മളെടുക്കുന്നത്. അന്നേരം അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് വെന്ത കപ്പയായിരിക്കണം. അന്നേരം നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഈ സമയം ഞാൻ ഫ്ലെയിമും കൂടെ ഓണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലാക്കണം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി, അന്നേരം തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഫ്ലെയിം ഞാൻ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ആ ചാറൊക്കെ ഒന്ന് ഒന്ന് വറ്റി വരട്ടെ, അതുവരെ അവിടെ ഇരിക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കി നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ അരപ്പൊക്കെ കണ്ട ഒരുവിധം പറ്റിയിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഉള്ളൂ. അത് ഒന്ന് പുരട്ടിയെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചീനിക്കകത്തെല്ലാം ഒന്ന് പുരണ്ടു വരും. ഇടയ്ക്ക് ഞാൻ ചീനി എന്നൊക്കെ പറയും, ഞങ്ങളുടെ നാട്ടിൽ ചീനി എന്നാണ് പറയാറുള്ളത്. പിന്നെ കൂടുതൽ ആൾക്കാർക്ക് കപ്പയെന്നാണ് അറിയാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ കപ്പയെന്ന് എടുത്ത് പറയുന്നത്. അന്നേരം നമുക്കിതിനി ഒന്ന് പുരട്ടി കൊടുക്കാം. അന്നേരം ചീനി നല്ലപോലെ വെന്തത് കൊണ്ട് നല്ലപോലെ ഉടച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, ഫ്ലെയിം കുറച്ച് തന്നെ ഇട്ടുകൊണ്ട് ഞാനിത് പുരട്ടിയെടുക്കുന്നത്. അത്യാവശ്യം നല്ല ചൂടുണ്ട്, അതുകൊണ്ട് കൈയൊന്നും പൊള്ളാതെ തന്നെ ഒന്ന് പുരട്ടിയെടുക്കേണ്ടതാണ്. നല്ല രീതിയിൽ ആവിയും വരുന്നുണ്ട്. അന്നേരം മീനിങ്ങനെ പുരട്ടിയെടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് നല്ല മുള്ളില്ലേ എന്ന്. മുള്ളുണ്ട്. അന്നേരം ഞാൻ ഇതിൻ്റെ മുള്ള് ഓരോന്നായിട്ട് ഇങ്ങനെ അടർത്തി മാറ്റുന്നുണ്ടായിരുന്നു. മുള്ളില്ലാതെ നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടിയും മീനും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ച് എടുത്തതിന് ശേഷം മുള്ള് പ്രത്യേകം അടർത്തി മാറ്റുക. എന്നതിന് ശേഷം നമുക്ക് ഈ അരപ്പിനകത്തോട്ട് ആ മീൻ ഇട്ട് കൊടുത്ത് കപ്പയും ഇട്ട് കൊടുത്ത് നമുക്ക് ഇതുപോലെ ഉടച്ചെടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടമാണെങ്കിൽ നമ്മളിതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മീൻ പ്രത്യേകം വേവിച്ച് മുള്ള് മാറ്റിയതിന് ശേഷം അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പം ഞങ്ങൾക്ക് പ്രശ്നമില്ലാത്തത് കാരണം ഞങ്ങളിങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നത് കൊണ്ട് ഇങ്ങനെ ചെയ്തതാണ്. ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് അഞ്ച് മത്തി ഉണ്ട്, അന്നേരം അഞ്ച് മുള്ള് ഇങ്ങനെ കിട്ടണം. അങ്ങനെ ഓരോന്നായിട്ട് ഞാനിങ്ങനെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഓരോ തരത്തിലുള്ള മത്തി ഉണ്ട്, ഭയങ്കര മുള്ളുള്ള മത്തിയുണ്ട്, മുള്ള് കുറഞ്ഞ മത്തിയുണ്ട്. ഇത് അത്യാവശ്യം മുള്ളുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ചെറിയ ചെറിയ മുള്ളുണ്ട്. നമ്മൾ കഴിക്കുമ്പം തന്നെ ശ്രദ്ധിച്ച് കഴിക്കണം.
അപ്പോൾ നമ്മുടെ കപ്പയും മീനും ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ചൂടോടെ തന്നെ കഴിക്കണം. ഞാനിത് പുരട്ടി ഉടനെ തന്നെ ചൂടോടെ കഴിച്ച്, ഞങ്ങളെല്ലാവരും ചൂടോടെ തന്നെ കഴിച്ച്. എൻ്റെ കൂടെ ഇനി വേറെ ഒന്നും വേണ്ട, നമുക്ക് ഉച്ചയ്ക്ക് ഇത് മാത്രം കഴിച്ചാൽ മതി. വേറെ മീൻ കറിയോ വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും മറക്കാതെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നമ്മൾ മലയാളികൾക്ക് കപ്പയും മീനും എന്ന് പറഞ്ഞാൽ എപ്പോഴും ഫേവറേറ്റ് ആണ്. അന്നേരം ഇങ്ങനെ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യാത്തവർ ചെയ്ത് നോക്കൂ, ചെയ്തിട്ടുള്ളവരും കമൻറ്റ് ഇടുക കേട്ടോ. Okay, thank you friends. Okay, bye bye.